കോട്ടയം മെഡിക്കൽ കോളേജിലെ പി ജി വിദ്യാർത്ഥിയെ മാനസികമായി പീഡിപ്പിച്ചെന്ന പരാതിയെ തുടർന്ന് ഫോറൻസിക് വിഭാഗം മേധാവിയെ സ്ഥലം മാറ്റി ഡോക്ടർ ലിസ ജോണിനെ എറണാകുളം മെഡിക്കൽ കോളേജിലേക്കാണ് സ്ഥലം മാറ്റം വിദ്യാഭ്യാസ ഡയറക്ടറുടെ റിപ്പോർട്ടിനെ തുടർന്നാണ് നടപടി കോട്ടയം മെഡിക്കൽ കോളേജിലെ രണ്ടാം വർഷ ഫോറൻസിക് സയൻസ് വിദ്യാർത്ഥിയായ വിനീതാണ് വകുപ്പ് മേധാവി ഡോക്ടർ ലിസ ജോണിനെതിരെ പരാതിയുമായി രംഗത്ത് വന്നത് ഡിപ്പാർട്ട്മെന്റിൽ വെച്ച് തന്നെ തന്നെ അശ്ലീലം വിളിച്ചെന്നും കരണത്തടിക്കാൻ ശ്രമിച്ചുവെന്നുമായിരുന്നു പരാതി സ്ത്രീയായതിനാൽ പീഡനക്കേസിൽ കൊടുക്കുമെന്ന് ഫോറൻസിക് മേധാവി ഡോക്ടർ ലിസ ഭീഷണിപ്പെടുത്തുന്ന ശബ്ദ സന്ദേശം പുറത്തു വന്നിരുന്നു കഴിഞ്ഞ ഓഗസ്റ്റിലും തന്റെ ശരീരത്തിൽ മാന്തിയതായി ചൂണ്ടിക്കാട്ടി ഡോക്ടർ ലിസക്കെതിരെ വിനീത് കോളേജ് പ്രിൻസിപ്പലിന് പരാതി നൽകിയിരുന്നു കുറച്ചു മുന്നേ ഗവൺമെന്റ് ഓർഡർ വന്നിരുന്നത് എച്ച്ഒഡിഎ കോട്ടയം മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് വിഭാഗം മേധാവി എന്ന സ്ഥാനത്ത് നിന്നും എറണാകുളം മെഡിക്കൽ കോളേജിലേക്ക് ട്രാൻസ്ഫർ എന്നുള്ള ഒരു ഓർഡർ ഞാൻ കണ്ടിരുന്നു ശരിക്കും പറഞ്ഞാൽ ഇനിയൊരു സ്റ്റുഡൻറ്റിനും ഇതുപോലത്തെ ഒരു അവസ്ഥ അനുഭവിക്കേണ്ടി വരരുത് അത്രത്തോളം ടോർച്ചറുകൾ ഞാൻ അനുഭവിച്ചു കഴിഞ്ഞ വർഷങ്ങളിലായി നിരന്തരമുള്ള കാരണം എൻ്റെ മാനസികാവസ്ഥയെ വരെ അത് ബാധിച്ചിട്ടുണ്ട് ഇനിയെങ്കിലും എനിക്ക് മനസമാധാനത്തോടെ ഡിപ്പാർട്ട്മെൻ്റിൽ പോകാനും പഠിക്കാനും ഭക്ഷണം കഴിക്കാനും ഉറങ്ങാനുമുള്ള ഒരു അവസ്ഥ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു ഇതിനു വേണ്ടി എൻ്റെ കൂടെ നിന്ന് അക്ഷീണം പ്രവർത്തിച്ച എല്ലാവർക്കും മാധ്യമ സുഹൃത്തുക്കൾക്കും കോളേജ് യൂണിയനും പി ജി അസോസിയേഷൻ എസ് എഫ് ഐ യൂണിറ്റ് കെ എസ് യു എൻ്റെ ഒപ്പമുണ്ടായിരുന്ന അധ്യാപകർ എന്നെ സപ്പോർട്ട് ചെയ്ത അധ്യാപകർ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സഹപാഠികൾ മറ്റ് സുഹൃത്തുക്കൾ എല്ലാവർക്കും ഞാൻ അകമഴിഞ്ഞ് നന്ദി ഈ സമയത്ത് രേഖപ്പെടുത്തുന്നു മുഖ്യമന്ത്രിക്കും മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടർക്കും ഡോക്ടർ വിനീത് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ മെഡിക്കൽ വിദ്യാഭ്യാസ ജോയിന്റ് ഡയറക്ടറുടെ നേതൃത്വത്തിൽ കമ്മീഷൻ രൂപീകരിച്ച് അന്വേഷണം നടത്തിയിരുന്നു ഡിപ്പാർട്ട്മെന്റിലെ മറ്റ് വിദ്യാർത്ഥികളും ഡോക്ടർ ലിസ ജോണിനെതിരെ കമ്മീഷന് മുമ്പാകെ മൊഴി നൽകി കമ്മീഷന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഡോക്ടർ ലിസയെ എറണാകുളം മെഡിക്കൽ കോളേജിലേക്ക് സ്ഥലം മാറ്റിയത് ഐഫോറിന്യൂസ്